മേയ് മാസത്തിൻ്റെ ആദ്യത്തെ ദിവസമായ ഇന്ന് ഈ പ്രഭാതത്തിൽ നമ്മെ ഓരോരുത്തരെയും കർത്താവ് തൻ്റെ സന്നിധിയിലായിരിക്കാൻ ക്ഷണിക്കുന്നു. ഈ പുതിയ പ്രഭാതത്തിനായി കർത്താവിന് നന്ദി പറയാം. പ്രാർത്ഥിക്കാൻ ആയി കിട്ടുന്ന ഈ കുറച്ച് നിമിഷങ്ങൾ പൂർണ്ണമായും ദൈവസന്നിധിയിൽ നമ്മെ തന്നെ സമർപ്പിച്ച് എല്ലാം മറന്ന് ദൈവസന്നിധിയിലായിരിക്കാം. കർത്താവിൻ്റെ സന്നിധിയിലാകാൻ അവിടുന്ന് നമ്മെ ക്ഷണിച്ചിരിക്കുന്നത് തന്നെ വലിയൊരു അനുഗ്രഹത്തിൻ്റെ ഭാഗമാണ്. ഇന്ന് ഈ പ്രഭാതത്തിൽ പൂർണ്ണമായും ദൈവത്തിൻ്റെ പരിശുദ്ധി, ദൈവത്തിൻ്റെ നന്മ, അവിടുത്തെ സ്നേഹം, അവിടുത്തെ പൂർണ്ണത നമുക്ക് അനുഭവിക്കുവാനായി പൂർണ്ണമായും ദൈവസന്നിധിയിലേക്ക്, ദൈവകരങ്ങളിലേക്ക് നമ്മെ തന്നെ വിട്ടുകൊടുക്കുക. എല്ലാം മറന്ന് ദൈവസന്നിധിയിലായിരിക്കുക. നാം ദൈവത്തിൻ്റെ നന്മകൾ ഓരോന്നും അനുഭവിക്കാൻ ഈ പുതിയ മാസത്തെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുക. ഈ പുതിയ മാസത്തിൻ്റെ ഈ ദിവസത്തെ, ഈ പ്രഭാതത്തെ സമർപ്പിക്കുക. ഈ മാസം നിങ്ങൾക്കാവശ്യമായ എല്ലാ കാര്യങ്ങളെയും, നിങ്ങളുടെ എല്ലാ പദ്ധതികളെയും, നിങ്ങളുടെ യാത്രകളെയും, നിങ്ങൾക്ക് എടുക്കേണ്ട തീരുമാനങ്ങളെ, നിങ്ങളുടെ ജോലികളെ, നിങ്ങളുടെ യാത്രകളെ എല്ലാം ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. പ്രാർത്ഥനയുടെ ഈ നിമിഷങ്ങളിൽ ദൈവത്തോട് കൂടെയായിരിക്കാം. അവിടുത്തെ അനന്തമായ സ്നേഹം നുകർന്ന് കൂടുതൽ ശക്തിക്കു വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ ശക്തി അനുഭവിച്ചറിയുവാൻ ഈ മാസം മുഴുവനും അവിടുത്തെ ശക്തിയാൽ നാം നയിക്കപ്പെടുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കുമ്പോൾ ഹൃദയം തുറക്കുക, മനസ്സ് സ്വസ്ഥമാക്കുക, ശരീരം ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുക, നമ്മുടെ ചിന്തകളെ സമർപ്പിക്കുക, നമ്മുടെ വേദനകളെയും വിഷമങ്ങളെയും സമർപ്പിക്കുക. കർത്താവെ, ഈ പുതിയ മാസം പുതിയ അനുഗ്രഹത്താൽ എന്നെ നിറയ്ക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ പുതിയ മാസം മറ്റെല്ലാ മാസത്തിനേക്കാളിലും ഉപരിയായി കൂടുതൽ നന്മകൾ സ്വീകരിക്കുവാനായി നമുക്ക് തയ്യാറാകാം. നമ്മുടെ ഹൃദയത്തിൽ നിന്ന് എല്ലാവരോടും വെറുപ്പും വിദ്വേഷവും ആരോടെങ്കിലും ഉണ്ട് എങ്കിൽ ഈ സമയം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നമ്മുടെ ഹൃദയത്തിൽ ദൈവസ്നേഹം കൊണ്ട് നിറയട്ടെ. ഈ പുതിയ പ്രഭാതത്തിൽ ദൈവം അവിടുത്തെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന നമ്മെ ഓരോരുത്തരെയും അവിടുത്തെ അനന്തമായ സ്നേഹം കൊണ്ട് നിറയ്ക്കട്ടെ. എന്തെന്നാൽ സ്നേഹമാണ് എല്ലാറ്റിലും ഉപരിയായത്.
ഈ ദൈവസ്നേഹത്താൽ നമ്മുടെ ഹൃദയം നിറയുമ്പോൾ നമുക്ക് ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കും, ശരിയായ മാർഗത്തിൽ ചരിക്കാൻ സാധിക്കും, നന്മ തിന്മകളെ വേർതിരിച്ചറിയാൻ സാധിക്കും. സ്നേഹം എല്ലാറ്റിലും ഉപരിയാണ്. സ്നേഹം ദൈവജ്ഞാനം കൊണ്ട് നമ്മെ നിറയ്ക്കുന്നു. എല്ലാറ്റിലും ഉപരിയായ ദൈവസ്നേഹത്താൽ നമ്മുടെ മനസ്സിനെ, ഹൃദയത്തെ നിറയ്ക്കാം. എന്തെന്നാൽ ഈ പുതിയ മാസത്തിൽ പുതിയ അനുഗ്രഹങ്ങൾ നേടുന്നതിന് നമ്മുടെ ഹൃദയത്തിൽ ദൈവസ്നേഹത്താൽ നിറയ്ക്കാം. ദൈവത്തിൻ്റെ സമാധാനത്താൽ നാം ഓരോരുത്തരും നിറയാം. കർത്താവ് നൽകുന്ന അനുഗ്രഹങ്ങളെ പ്രാപിക്കുവാൻ പൂർണ്ണമായും നമുക്ക് ഈ മാസം കർത്താവിൻ്റെ കരങ്ങളിലേക്ക് വിട്ടുകൊടുക്കാം. എല്ലാം മറന്ന് ദൈവത്തെ ആരാധിക്കാം. ദൈവത്തോടൊത്ത് ആയിരിക്കുന്ന ഒരു നിമിഷം പോലും ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട നിമിഷങ്ങളാണ്. അതിനാൽ പ്രാർത്ഥനയുടെ ഈ നിമിഷം പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ ആത്മാവോടെ, പൂർണ്ണ മനസ്സോടെ, സർവശക്തിയോടെ ദൈവത്തെ ആരാധിക്കുന്നതിനു വേണ്ടി നമുക്കുപയോഗിക്കാം. നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച്, ദൈവമേ, ഈ മാസം അത്ഭുതങ്ങളുടെ മാസമാക്കണമേ, അനുഗ്രഹങ്ങളുടെ മാസമാക്കണമേ, എല്ലാ നന്മയുടെയും നല്ല തീരുമാനങ്ങളുടെയും നല്ല പ്രവർത്തനങ്ങളുടെയും മാസമാക്കണമേ, എല്ലാം കൊണ്ടും സമാധാനവും സന്തോഷവും നിറഞ്ഞ മാസമാക്കണമേ, വിജയം ലഭിക്കുന്ന മാസമാക്കണമേ. നമുക്ക് ഓരോരുത്തർക്കും ദൈവസന്നിധിയിൽ നമുക്ക് ഹൃദയം തുറക്കാം. അവിടുത്തെ വചനത്തിന്റെ ശക്തിയിൽ വേരൂന്നി ഈ മാസം നമുക്ക് ജീവിക്കാം. നമ്മെ തന്നെ സമർപ്പിച്ച് വിശ്വാസത്തോടെ ദൈവവചനം നമുക്ക് കേൾക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 118 21 മുതലുള്ള വാക്യങ്ങൾ. കർത്താവ് എനിക്കുത്തരമരുളി, അവിടുന്ന് എൻ്റെ പ്രാർത്ഥന കേട്ട് എന്നെ രക്ഷിച്ചു. ഞാൻ അവിടുത്തേക്ക് നന്ദി പറയും. പണിക്കാർ ഉപേക്ഷിച്ചു കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നു. ഇത് കർത്താവിൻ്റെ പ്രവൃത്തിയാണ്, ഇത് നമ്മുടെ ദൃഷ്ടിയിൽ വിസ്മയാവഹമായിരിക്കുന്നു. കർത്താവ് ഒരുക്കിയ ദിവസമാണ് ഇന്ന്, ഇന്ന് സന്തോഷിച്ചുല്ലസിക്കാം. കർത്താവേ, ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു, ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവേ, ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു, ഞങ്ങൾക്ക് വിജയം നൽകണമേ.
കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതൻ. ഞങ്ങൾ കർത്താവിൻ്റെ ആലയത്തിൽ നിന്ന് നിങ്ങളെ ആശീർവദിക്കും. കർത്താവാണ് ദൈവം, അവിടുന്നാണ് നമുക്ക് പ്രകാശം നൽകിയത്. മരച്ചില്ലകളേന്തി പ്രദക്ഷിണം തുടങ്ങുവിൻ, ബലിപീഠത്തിങ്കലേക്ക് നീങ്ങുവിൻ. അങ്ങാണ് എൻ്റെ ദൈവം, ഞാൻ അങ്ങേക്ക് കൃതജ്ഞതയർപ്പിക്കും. അവിടുന്നാണ് എൻ്റെ ദൈവം, ഞാൻ അങ്ങയെ മഹത്വപ്പെടുത്തും. കർത്താവിന് കൃതജ്ഞത അർപ്പിക്കുവിൻ, അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം എന്നേക്കും നിലനിൽക്കുന്നു. കർത്താവായ ദൈവമേ, നിന്റെ സന്നദ്ധിയിലേക്ക് ഹൃദയം തുറന്നു പ്രാർത്ഥിക്കുന്ന എൻ്റെ ഈ പ്രിയ സഹോദരി സഹോദരങ്ങളെ ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, ഈ പുതിയ മാസത്തെ ഞങ്ങൾക്ക് കാണിച്ചു തന്നതിനായി, ഞങ്ങളെ ഈ പുതിയ മാസത്തിൽ അവിടുന്ന് ഉണർത്തി ഈ പ്രഭാതത്തിൽ നിന്റെ പ്രകാശത്തിലായിരിക്കാൻ ഞങ്ങളെ വിളിച്ചതിനെ ഓർത്ത്, അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഈ പുതിയ മാസത്തെ, ഈ പുതിയ ദിവസത്തെ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഈ മാസം എല്ലാം കൊണ്ടും അനുഗ്രഹപ്രദമാക്കി മാറ്റണമേ. ഈ മാസം ഞങ്ങളുടെ ഓരോ തീരുമാനങ്ങളെയും നീ അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. ഈ മാസം ഞങ്ങളുടെ കുടുംബത്തിൽ നടക്കേണ്ട നല്ല കാര്യങ്ങളെ നിനക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, നീ തന്നെ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഭരണം ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഭരണം ഏറ്റെടുത്ത് നീ തന്നെ ഈ മാസം ഞങ്ങളെ വിജയത്തിലെത്തിക്കണമേ. ഞങ്ങളുടെ ശക്തിയായ, ഞങ്ങളുടെ കാരുണ്യമായ, ഞങ്ങളുടെ രക്ഷയായ, ഞങ്ങളുടെ സൗഖ്യമായ കർത്താവെ, അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ മേൽ ഇപ്പോൾ നിന്റെ കരുണ ചൊരിയണമേ. അവരെ സഹായിക്കാൻ അവിടുന്ന് അവരുടെ കൂടെ നിൽക്കണമേ. കർത്താവെ, എല്ലാ ശത്രുക്കളിൽ നിന്നും ഈ മാസം അവരെ പ്രത്യേകം കാത്തുകൊള്ളണമേ. ഈ മാസം വലിയ ഒരു അനുഗ്രഹത്തിൻ്റെ മാസമാക്കി മാറ്റണമേ. ഞങ്ങൾ അനേക നാളായി ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച ചില വിഷയങ്ങളുടെ മേൽ കർത്താവെ, ഇനിയും നടന്നിട്ടില്ലാത്ത ചില വിഷയങ്ങളുടെ മേൽ ഈ മാസം ഒരു തീർപ്പ് കൽപ്പിച്ച് ഞങ്ങൾക്ക് വിജയം നൽകണമേ. ദൈവമേ, ഈ മാസം നിന്റെ കരുണയുടെ മാസമാക്കി മാറ്റണമേ. നിന്റെ അനുഗ്രഹത്തിൻ്റെ മാസമാക്കി മാറ്റണമേ. ഞങ്ങളുടെ എല്ലാ കുറവുകളെയും അതിജീവിക്കുന്ന നിന്റെ ശക്തി ഞങ്ങളിൽ നിറഞ്ഞ് ഞങ്ങൾ ശക്തിയുള്ളവരായി, ഞങ്ങൾ ഫലമുള്ളവരായി കാണപ്പെടുന്നതിനു വേണ്ടി ഈ മാസത്തെ അനുഗ്രഹിക്കണമേ. കർത്താവേ, നിന്റെ നാമത്തിൻ്റെ ശക്തി ഈ മാസം ഞങ്ങൾക്ക് അനുഭവിച്ച് അറിയുവാനായി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, അങ്ങ് ഒരുക്കിയ ഈ ദിവസം സന്തോഷത്തിന്റെ ദിവസമാക്കി മാറ്റണമേ. ദൈവമേ, തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലാക്കി മാറ്റണമേ. ഞങ്ങൾ ആരൊക്കെ കാരണം ഉപേക്ഷിക്കപ്പെട്ടോ തിരസ്കരിക്കപ്പെട്ടോ അവരുടെ മുൻപിൽ തന്നെ നീ ഞങ്ങളെ ഉണർത്തണമേ, ഉയർത്തണമേ, വിജയിപ്പിക്കണമേ. കർത്താവേ, ഞങ്ങളെ തള്ളിക്കളഞ്ഞവരുടെ മുൻപിൽ, ഞങ്ങളെ അധിക്ഷേപിച്ചവരുടെ മുൻപിൽ, ഞങ്ങളെ തകർക്കാൻ ശ്രമിച്ചവരുടെ മുൻപിൽ, ഞങ്ങൾ ഫലമില്ലാത്തവരായി കാണപ്പെടാൻ ആഗ്രഹിച്ചവരുടെ മുൻപിൽ നീ ഞങ്ങളുടെ തല ഉയർത്തിപ്പിടിച്ച് ഈ മാസം ആയിരിക്കുവാൻ ഞങ്ങളെ നീ ഒരു പുത്തൻ അഭിഷേകം ചെയ്യണമേ. ദൈവമേ, എല്ലാറ്റിലുപരി ഈ മാസം കൂടുതൽ നന്മ ചെയ്യുന്നവരായി മാറാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഭവനത്തെയും കുടുംബാംഗങ്ങളെയും കുടുംബത്തെയും സമർപ്പിക്കുന്നു. കർത്താവേ, ഇന്ന് മുതൽ ഞങ്ങൾ ഈ മാസം കൂടുതൽ നന്മ ചെയ്യുന്നവരായി മാറണമേ. ഞങ്ങൾക്കും കൂടുതൽ നന്മ ലഭിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും ഇന്നത്തെ ദിവസം അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഈ പുതിയ മാസത്തിൽ ഞങ്ങളുടെ ആഗ്രഹങ്ങളെ നീ സാധിച്ചു തരണമേ, ആവശ്യങ്ങളെ സാധിച്ചു തരണമേ. എല്ലാറ്റിലും ഉപരിയായി ദൈവസ്നേഹത്താൽ നിറയാൻ ഈ മാസത്തിൽ ഞങ്ങളെ പരിശീലിപ്പിക്കണമേ. ദൈവമേ, ഏത് സാഹചര്യത്തെയും മറികടക്കാനുള്ള ദൈവസ്നേഹം, ആത്മീയ ശക്തി ഞങ്ങൾക്ക് നൽകണമേ. ഈ മാസം ഞങ്ങളെ ഒരു പുതിയ സൃഷ്ടിയാക്കി മാറ്റി ഇന്നത്തെ ദിവസത്തെ നീ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ നന്മയുടെ ഒരു വ്യക്തിത്വം ഞങ്ങൾക്ക് നൽകണമേ. കർത്താവേ, ഞങ്ങളുടെ മേലുള്ള എല്ലാ ശാപദോഷങ്ങളും എല്ലാ നിഷേധാത്മകമായ വാക്കുകളും ഇപ്പോൾ യേശുവേ നിന്റെ നാമത്തിൽ മാറ്റിക്കളയണമേ. നിന്റെ തിരുരക്തം കൊണ്ട് ഞങ്ങളെ കഴുകി വിശുദ്ധീകരിച്ച് ദൈവമക്കളായി ജീവിക്കുവാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. അങ്ങ് ഞങ്ങളോട് കരുണ കാണിച്ചിരിക്കുന്നത് പോലെ എല്ലാവരോടും കരുണ കാണിക്കുന്നതിന് ഇന്ന് ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ യാത്രകളെ, ഞങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങളെ സഹായിക്കുന്നവരെ സമർപ്പിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടി ജോലി ചെയ്യുന്നവരെ സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ കാര്യങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നവരെ സമർപ്പിക്കുന്നു. ദൈവമേ, ഞങ്ങൾക്ക് ആവശ്യമായ സാമ്പത്തികങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവെ, ഈ മാസം ഞങ്ങൾക്കാവശ്യമായ സാമ്പത്തിക സഹായം നൽകി അനുഗ്രഹിക്കണമേ. ആൾ സഹായം നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജോലികൾ കൃത്യമായി ചെയ്തു തീർക്കുന്നതിന് ഞങ്ങൾക്കും കൃപ തരണമേ. ഒപ്പം ഞങ്ങൾക്കത് ചെയ്തു തീർക്കാനുള്ള ആൾ സഹായം നൽകി, വിശ്വസ്തരായ സഹായികളെ നൽകി നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ മാസം എല്ലാം കൊണ്ടും ഒരു പുത്തൻ അഭിഷേകം നൽകി പുതിയ നന്മകൾ നൽകി, പുതിയ അനുഗ്രഹം നൽകി ഈ മാസം സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കുവാൻ ഞങ്ങളുടെ ഹൃദയത്തിൽ ദൈവസ്നേഹം നിറച്ച്, ദൈവിക ജ്ഞാനം നിറച്ച് ഞങ്ങളെ വഴി നടത്തണമേ. ഞങ്ങളുടെ കാലുകൾ നിന്റെ മാർഗത്തിലൂടെ ചരിക്കുന്നതിന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ചിന്തകളെ വിശുദ്ധീകരിക്കണമേ. ദൈവമേ, അങ്ങയുടെ മനസ്സ്, ക്രിസ്തുവിൻ്റെ മനസ്സ് നൽകി ഈ ദിവസം, ഈ മാസം ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, ഉന്നതമായ അനുഗ്രഹങ്ങളാൽ ഈ മാസം ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പുതിയ പ്രഭാതത്തെ തന്നതിന് അങ്ങയ്ക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ഈ മെയ് മാസം കാണാൻ ഞങ്ങളെ വിളിച്ചുണർത്തിയതിന് ദൈവമേ അങ്ങയ്ക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. എന്നോടൊപ്പം പ്രാർത്ഥിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ പ്രാർത്ഥന നീ കേട്ട് ഒരു വലിയ അത്ഭുതം അവരുടെ ജീവിതത്തിൽ ഇന്നും ഈ മാസം മുഴുവനും ഉണ്ടാകുന്നതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, കരുണയുള്ള പിതാവേ, ഈ മക്കളുടെ മേൽ കരുണ തോന്നണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ സഹായിക്കുന്ന, ഞങ്ങളോട് കരുണ കാണിക്കുന്ന, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കുന്ന നാഥ, അങ്ങേക്ക് സർവ മഹത്വവും അർപ്പിക്കുന്നു. കർത്താവേ, നിന്റെ തിരുമുൻപിൽ വിശുദ്ധിയോടെ ജീവിക്കുന്നതിന്, വിശ്വസ്തയോടെ ജീവിക്കുന്നതിന് ഈ മാസം ഞങ്ങളുടെ മനസ്സിനെയും ശരീരത്തെയും അന്തരാത്മാവിനെയും ഹൃദയത്തെയും ശക്തിപ്പെടുത്തണമേ, ഇന്ദ്രിയങ്ങളെ ബലപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഒന്നുകൂടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാം കൊണ്ടും അത്ഭുതത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും സമയമാക്കി മാറ്റണമേ. ദൈവമേ, അങ്ങയുടെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ മേയ് മാസത്തിൽ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് നൽകട്ടെ. എല്ലാവിധ സംരക്ഷണവും നൽകി നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും ഭവനത്തിനും വസ്തുവകകൾക്കും ചുറ്റും ദൈവത്തിന്റെ പരിശുദ്ധ സൈന്യം നിലകൊള്ളട്ടെ. എല്ലാവിധ അനുഗ്രഹങ്ങളും സന്തോഷവും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ പുതിയ മാസം എല്ലാം കൊണ്ടും അനുഗ്രഹീതമായി മാറട്ടെ. യേശുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഈ മേയ് മാസത്തിൽ ഞങ്ങളുടെ കുടുംബത്തിൽ, ഞങ്ങളുടെ ജീവിതത്തിൽ റാണിയായി അങ്ങ് വാഴണമേ. ഞങ്ങളെ സഹായിക്കണമേ, വഴി നടത്തണമേ, അനുഗ്രഹിക്കണമേ, സംരക്ഷിക്കണമേ. ആമേൻ.